ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബീഫ് റോസ്റ്റ് എളുപ്പത്തിൽ ഉണ്ടാക്കണത് എങ്ങനെയാന്ന് കണ്ടാലോ? ഇതിലെ ഇൻഗ്രീഡിയൻസ് ഏതൊക്കെ എത്ര അളവിൽ എന്നുള്ളത് ഇതിൽ ചേർക്കണോട് കൂടി തന്നെ ഞാൻ പറയാട്ടോ. ഈ രീതിയിലാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് കഷ്ണങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒന്നര കിലോ ബീഫ് ഉണ്ട് കേട്ടാ. ഇത് വാങ്ങിക്കുമ്പോൾ തന്നെ നുറുക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി രണ്ടാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റും ഇഞ്ചി പേസ്റ്റും കടയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഒന്നര ടീസ്പൂൺ വീതം ഇടാം. ഈ പേസ്റ്റുകൾ റെഡിമെയ്ഡ് കിട്ടിയ കാരണം കുറെ പണികളൊക്കെ ലാഭമായി. അടുത്തതായി മൂന്നാല് തണ്ട് കറിവേപ്പില ഇടാം. ഇത്തരം റെഡ് മീറ്റിലൊക്കെ എത്രയോ കറിവേപ്പില ഇടണോ അത്രയും നല്ലതാ. കറിവേപ്പില കൊളസ്ട്രോൾ കുറയാൻ വളരെ നല്ലതാന്നാ പറയണത്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. നല്ല എരിവുള്ള മുളക് പൊടി ഞാൻ ചേർക്കണത് കേട്ടാ. കാശ്മീരി ചില്ലി ചേർക്കണേ ഇല്ല. അടുത്തതായി നിറച്ചൊരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കണത് കേട്ടാ. ഇനി ഒരു ഒന്നര ടീസ്പൂണോളം ഗരം മസാല പൊടി ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ചേർത്തത്. സാധാരണ കറികളിലൊക്കെ ഞാൻ കല്ലുപ്പാണ് ചേർക്കാറേ. ഒരു കയ്യളവുണ്ട് എനിക്ക്, ആ കയ്യളവിലാണ് ഞാൻ ചേർക്കുക. പിന്നെ അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടിയും ചേർത്തു. ബീഫ് കഷ്ണങ്ങൾ സോഫ്റ്റായി കിട്ടാൻ ഈ വിനാഗിരി ചേർക്കണത് നല്ലതാ. അടുത്തതായി ഇതിൽ ഇനി സബോളയാണ് ചേർക്കുന്നത്. രണ്ട് സബോള സ്ലൈസായി അരിഞ്ഞതാണ് ചേർത്തത്. സബോള ചേർത്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എല്ലാം കൂടി ഒന്നിച്ച് അങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കണം. എല്ലാം കൈകൊണ്ട് നന്നായി തിരുമ്മി മിക്സ് ചെയ്യണം. കൈകൊണ്ട് തിരുമ്മി മിക്സ് ചെയ്താൽ തന്നെ മസാലകൾ എല്ലായിടത്തേക്കും യോജിക്കുകയുള്ളൂ. തവി കൊണ്ട് മിക്സ് ചെയ്താൽ കൈ കൊണ്ട് മിക്സ് ചെയ്യണ അത്ര പെർഫെക്റ്റ് ആവില്ലല്ലോ. നന്നായി മിക്സ് ആയി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി കുക്കർ അടച്ചു വെച്ച് അതിന്റെ വെയിറ്റ് ഇട്ട് ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെക്കാം. ഒരു ഏഴെട്ട് വിസിലടിക്കണ വരെ അത് വേവിക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കുക്കറിലെ എയർ പോണ വരെ വെയിറ്റ് ചെയ്യാം. എയർ എല്ലാം പോയി എന്ന് ഉറപ്പാക്കിയ ശേഷം കുക്കറിന്റെ മൂടി തുറക്കാം. കുക്കറിന്റെ മൂടി തുറന്നപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്ത അത്രയും തന്നെ വെള്ളം അതിലുണ്ട്. ബീഫ് കഷ്ണങ്ങൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളായ കാരണം ഉടഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്കിതിലെ വെള്ളം മുഴുവൻ വറ്റിച്ച് റോസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. അതിനുവേണ്ടി നമുക്ക് വേറൊരു പാത്രം അടുപ്പത്ത് വെക്കാം. പാത്രം ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സാധനങ്ങൾ നമുക്ക് ഇതിൽ ചേർക്കാനുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് നാളികേരക്കൊത്തുകൾ ചേർക്കാം. ഒരു അരമുറി നാളികേരം കനം കുറച്ചും നീളം കുറച്ചും കൊത്തി അരിഞ്ഞിടണം. ഈ ബീഫിലിട്ട നാളികേരക്കൊത്തുകൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലേ. അടുത്തതായി ഇനി മൂന്നാലല്ലി വെളുത്തുള്ളി നീളനരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് രണ്ടും കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആവണ ഐറ്റങ്ങളായതുകൊണ്ട് അധിക സമയം വഴറ്റേണ്ടി വരണില്ല. ഇനി നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. രണ്ട് ചെറിയ ടീസ്പൂൺ ചതച്ച മുളകാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായി വഴറ്റാം. ഇതിലെ മിളക് മൂത്ത് വരണ അത്ര സമയം വഴറ്റിയാൽ മതിയാവും. ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ബീഫ് കറി വെക്കാൻ പഠിച്ചത്. എന്റെ വീട്ടില് വിഷ്ണുമായയുടെ അമ്പലമുള്ളത് കാരണം അവിടെ ബീഫൊന്നും വാങ്ങിക്കാറില്ലേ. അന്നൊക്കെ ഇവിടെ വിരുന്നുകാർ വരുമ്പോഴാണ് ബീഫ് വാങ്ങിക്കാറ്. അപ്പൊ ഒക്കെ ചേട്ടനാണ് ബീഫ് കറി വെക്കാറ്. അത് കണ്ടിട്ടാണ് ഞാനും ബീഫ് കറി വെക്കാൻ പഠിച്ചത്. ഇപ്പൊ ഇതാ നമ്മുടെ മിളകെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കുക്കറിലുള്ള ബീഫെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഇളക്കാം. ഇത് നന്നായി റോസ്റ്റ് ആവണ വരെ ചെറുതീയിലിട്ട് ഇളക്കാം. കാണുമ്പോ തന്നെ നല്ല റെഡ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? നല്ല ഹോട്ടൽ കറി പോലെ ഉണ്ട് അല്ലേ? ഇവിടെ നല്ല ഡാർക്ക് കളറിലും ഉണ്ടാക്കാറുണ്ടേ. കുറച്ചും കൂടി ചൊടി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർക്കാം. ആ ചെറിയ സ്പൂണിൽ തന്നെ ഒരു സ്പൂൺ ഗരം മസാല പൊടിയാണ് ചേർക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഈ രീതിയിൽ ചെറിയ ഗ്രേവിയോട് കൂടി എടുക്കുകയാണെങ്കിൽ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കൂടെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. പക്ഷേ ഞാനിവിടെ ബീഫ് റോസ്റ്റ് ആണല്ലോ ഉണ്ടാക്കണത്, അതുകൊണ്ട് ഇത് ചെറിയ തീയിലിട്ടിട്ട് ഒന്നും കൂടെ കുറച്ച് നേരം ഒന്ന് വറ്റിക്കാം. ഇതൊന്ന് റോസ്റ്റ് ആവണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്നുള്ളത് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒന്നര കിലോ ബീഫ്, ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പുപൊടി, പെരിഞ്ചീരകം, പിന്നെ വെളിച്ചെണ്ണ, വിനാഗിരി, രണ്ട് സബോള സ്ലൈസായി അരിഞ്ഞത്, പിന്നെ നാളികേരം കൊത്ത്, പിന്നെ ചതച്ച മുളക്, പിന്നെ കുറച്ച് വെള്ളം. ഇതൊക്കെയാണ് ബീഫ് റോസ്റ്റിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. ഇപ്പോൾ ഇതാ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഒരു പാത്രത്തിലാക്കി അലങ്കരിക്കാനായി കുറച്ച് സബോളയും വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കും. ഇതിൽ കാണാനുള്ള ഭംഗി പോലെ തന്നെ ടേസ്റ്റും അതിഗംഭീരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കില്ലേ? എന്നിട്ട് അഭിപ്രായം കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.